ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഇന്നുണ്ടല്ലോ എൻ്റെ അനിയത്തീൻ്റെ നിക്കാഹിൻ്റെ തലേ ദിവസമാണ്. നിക്കാഹിൻ്റെ വിശേഷങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നാട്ടിൽ വന്നിട്ട് കുറച്ച് തിരക്കായി പോയി. അപ്പോൾ ഞങ്ങളിതാ വെള്ള വെള്ളയൊക്കെ ഇട്ടിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അവളുടെ ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ വക സർപ്രൈസ് ആയിട്ട് Bride To Be കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ടേക്ക് ആ ഒരു ഇതിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ തന്നെ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ മോനെ കൊണ്ട് അവിടെ തിരക്കിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവന് കച്ചറാവുമെന്ന് വിചാരിച്ചിട്ടാണല്ലേ, ഏ ഞങ്ങൾ കച്ചറക്കുട്ടി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് പോവാതിരുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ മാക്സിമം പറ്റാവുന്ന അത്രയും ഭാഗങ്ങൾ കവർ ചെയ്ത് കാണിച്ചു തരാം.
ഞങ്ങളോടൊരു പത്ത് മണിയുടെ മുന്നേ എത്തണം എന്നുള്ള ഫ്രണ്ട്സ് പറഞ്ഞതായിരുന്നു കേട്ടോ. ഞങ്ങൾ തലേ ദിവസം തന്നെ വരുന്ന വിചാരിച്ചിരുന്നു, പക്ഷേ ലേറ്റായിപ്പോയി. അങ്ങനെ ഞങ്ങളത് ആ വീടിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോഴാണ് പന്തലണിക്കാർ വരുന്നത്. സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ ഞങ്ങളും പന്തലണിക്കാരും തമ്മിൽ കുറച്ച് സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായി. നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും അവരെ ഫുള്ള് സെറ്റ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ വൈകുന്നേരമായിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ആദുവിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും എക്സൈറ്റ്മെൻറ്റോടെ ഞങ്ങളെ നല്ല കാത്തിരിക്കുന്നത്. പാപ്പ വന്നിട്ട് ആദുവിനെ വിളിച്ചുകൊണ്ട് പോയി. കാറിൻ്റെ പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ പെട്ടെന്ന് അവൻ ഇറങ്ങി പോകലുണ്ട് കേട്ടോ. അവനറിയാം പുറത്തേക്ക് നമ്മളൊരു സ്ഥലത്തെത്തി പുറത്ത് കറങ്ങാൻ ഇറങ്ങുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളത് അമ്മായി റീനു എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും വെള്ളയും വെള്ളയിട്ട് കണ്ടപ്പോൾ റിനുവിനെ ആകെ അത്ഭുതമായി, നിങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഒപ്പിച്ച് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിനു കാണാതെ വാങ്ങിച്ച ബ്രൈഡ് ടു ബീൻ്റെ കേക്ക് അവളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുവെക്കുക കേട്ടോ. സത്യത്തിൽ ഞങ്ങളും ഇവരും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം, Bride To Be plan ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും അവൾക്കറിയില്ല. അവളോട് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും കൂടെ നല്ല ഫോട്ടോസ് എടുക്കണം, അപ്പോൾ പെട്ടെന്ന് ഡ്രസ്സ് മാറി നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അവൾ ഒരുക്കി നിർത്തിയിട്ടുള്ളത് കേട്ടോ. സത്യത്തിൽ അവൾക്കത് ശരിക്കും സർപ്രൈസാണ്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് മൈലാഞ്ചിക്കെട്ട കാണിച്ചു തരാണ്. ഹെന്ന ടൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അവളുടെ ഫ്രണ്ട് തന്നെ, ആ സൈഡിൽ നിൽക്കുന്ന അവളുടെ ഫ്രണ്ട് തന്നെയാണ് മൈലാഞ്ചിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ മൈലാഞ്ചി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആദുവിനെ കളിപ്പിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. മഴ ഒന്ന് തോർന്ന് കിട്ടിയാലല്ലേ ഫോട്ടോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്കൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അവിടെ അതിൻ്റെ പുറത്ത് ലാൻഡ്സ്കേപ്പ് ചെയ്തൊക്കെ നല്ല രസമായിട്ടോ കാണാൻ. അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് മഴ തോർന്നപ്പോൾ ഞങ്ങൾ ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് അവളുടെ ഫ്രണ്ട്സ് ഓട്ടോയിലും നമ്മൾ കാറിലും ചെല്ലാന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, വട്ടമ്പലത്തിൻ്റെ അടുത്ത് പാരമൗണ്ട് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രണ്ട്സ് ഓട്ടോയിൽ കയറി പോവാണ്. റിനുവിന് റിനുവിൻ്റെ കയ്യിൽ ആദുവിന് കൊടുത്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഈ റോട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊന്നും അവൾക്കറിയില്ല. അവളുടെ കണക്കിൽ ഫ്രണ്ട്സ് പോയി. ഞാൻ ആദുവിൻ്റെ ഫുഡ്, ആദുവിന് പഴം പുഴുങ്ങിയതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ ഫുഡ് എടുക്കാൻ വേണ്ടി റോട്ടിലോട്ട് വന്നു എന്നുള്ള രീതിയിലാണ് അവളവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇതാ അവരെ ഓട്ടോയിലൊക്കെ കയറ്റി ലൊക്കേഷനൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുത്ത് പോവുകയാണ്. അവർക്കറിയാം അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ള ആളാണ്. അങ്ങനെ അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ പോയി. അവിടുന്ന് അതുകൊണ്ട് ഫുഡ് കൊടുക്കുന്ന ചടങ്ങ് അതാണ് ഏറ്റവും വലിയൊരു പരിപാടി കേട്ടോ. ആൾ കുഴപ്പമില്ലാതെ കഴിക്കും, പക്ഷേ എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഡ്രസ്സിൽ ഇതിലൊന്നും ആക്കുന്നതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനത്തെ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഫുഡ് കൊടുക്കുകയാണ്. വല്ല ഡ്രസ്സല്ല, ഇന്നത്തെ ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി മൊത്തം കൊളാവും. അങ്ങനെ ഞങ്ങളിതാ വാപ്പാൻ്റെ കയ്യിലൊരു വാച്ചാണ് കേട്ടോ. അത് കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഏകദേശം പത്ത് വർഷമായി വാങ്ങിയിട്ട് ജഷീർക്ക് വാങ്ങിച്ചു കൊടുത്തത് തന്നെയാണ്. നല്ല ഭംഗിയുള്ള വാച്ച്. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു മുത്തിളകിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് വാപ്പ ഞങ്ങളോട് ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ പോയി അങ്ങനെ പോയി എന്നുള്ളതൊക്കെ. അപ്പോൾ അതാ ആദോന് ഫുഡ് കൊടുക്കണമെങ്കിൽ ഏറ്റവും വലിയൊരു ചടങ്ങ് ഇതാ ഈ അവൻ്റെ പുറകെ ഓടി നടക്കണം എന്നുള്ളതാണ്. അവനൊരിടത്ത് നിൽക്കില്ല. അവൻ നടക്കാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനെയാണ് ഓടി ഓടിയിട്ട് ഞാൻ എപ്പോഴും ടയേർഡാണ്. എനിക്ക് അവൻ്റെ ഫുഡ് കൊടുക്കുന്ന കൊടുക്കൽ കഴിയുമ്പോഴത്തേക്കിനൊന്ന് കിടന്നാൽ മതിയെന്നാവും, ഈ കുനിഞ്ഞ് കുനിഞ്ഞിങ്ങനെ നടക്കുന്നത് കാരണം. അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ ഏകദേശം കഴിയാനായി. കാരണം ഇതിപ്പോൾ ആക്ച്വലി ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന് അവിടെ പോയിട്ട് ഈ ബ്രൈഡ് ടു ബീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ളൊരു ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ ഫുഡ് കൊടുക്കാൻ കഴിഞ്ഞപ്പോൾ അതാ പന്തലിൽ ടാർപ്പായി മാത്രമേ വലിച്ചു കെട്ടിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അപ്പോൾ ഇറങ്ങാൻ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ എനിക്കും ജഷീർക്കാക്കും ചായ തന്നിട്ടുണ്ട്. ആ ഒരാൾക്ക് കപ്പ് കുപ്പി ഗ്ലാസ്സിലും എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ കിട്ടിയാൽ കുടിക്കുക, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ചായ സൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, ഇറങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ട്.
എവിടെ ബാക്കിയുള്ള മേമാരൊക്കെ എവിടെ ചോത്താ? ആടി വെച്ചോ വെച്ചോ, ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവാന്.
ഈ പോയോ? അത് പപ്പടത്തോടെ വിടുക.
അങ്ങനെ റിനുവിന് അറിയില്ല ഞങ്ങൾ പാരമൗണ്ടിലോട്ടാണ് പോകുന്നതെന്നുള്ളത്. വീണ്ടും മഴ ചാറിയപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് എടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഇൻഡോർ ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പാരമൗണ്ടിൽ പോകാം. അവിടെ എന്തോ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കണം തോന്നുന്നു കേട്ടോ. അതല്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒരു കാര്യം ചെയ്യണം. അപ്പം ഞാൻ അഞ്ഞൂറ് പോകണം നോക്കിയിട്ട് കാര്യമില്ല, ഒരുങ്ങിയതല്ലേ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് വരാം, ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോഴൊന്നും ഇവൾക്ക് അറിയില്ല അവിടെ എങ്ങനെയായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വണ്ടി കിട്ടുമോ, അവരവിടെ ഇറങ്ങിയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഭയങ്കര ടെൻസ്ഡായിരുന്നു. അപ്പോൾ എന്താ പറയുക, അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി, ഞങ്ങൾ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡ്രാമയായിരുന്നു എല്ലാവരും കൂടെ. അങ്ങനെ ഇതാ അവൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഡ്രസ്സായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ ഭംഗിയുണ്ട്, നല്ല ഫോട്ടോസിൽ നല്ലതായിരുന്നു. ഞാൻ മാക്സിമം ഫോട്ടോസ് ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാം, ഉറപ്പൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ പാരമൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. കുറച്ചായി തോന്നുന്നു ഇവിടെ തുടങ്ങിയിട്ട്. കാരണം ഞങ്ങളുടെ നാട്ടിലെ കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെയൊക്കെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. സൈഡിലെന്തോ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ചെന്നപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഇൻ്റർലോക്കൊക്കെ ഇളകിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുള്ളിലേക്ക് കയറുകയാണ്. ആദ്യം തന്നെ ജഷീർക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ഇരുട്ടായതുകൊണ്ട് തോന്നുന്നു അവളുടെ ഫേസിൽ എക്സ്പ്രഷൻ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയില്ല. അവരുടെ ആരുടെ കയ്യിൽ വീഡിയോ എടുത്തതിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ അതൊക്കെ വാങ്ങിക്കാൻ മറന്നുപോയി. അങ്ങനെ ഇതാ അവളെ ഉള്ളിലോട്ട് കയറി സംഭവങ്ങൾ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് എടുക്കാനോ അതല്ലെങ്കിൽ ആ ടൈമിൽ തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഒരു പിങ്ക് ഇതിലാണ് അവളുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ചിട്ട് തന്നെയാണ് അവരതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചത്. എങ്ങനെയാണെങ്കിലും ഒപ്പിച്ച് എല്ലാവർക്കും വൈറ്റും എല്ലാതും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും അവൾ സർപ്രൈസ്ഡ് ആയിരുന്നു, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഇതെല്ലാം അവളുടെ ഫ്രണ്ട്സിൻ്റെ പ്ലാനാണ്. ഞങ്ങളാരും ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെ ഞങ്ങളുടെ കസിൻസ് എന്ന് പറയുന്നത് ആകെ പെൺകുട്ടികളുള്ളത് ഞങ്ങളൊരു നാല് പേരാണ്. നാല് പേരെ കൊണ്ട് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പം ഇവരെന്നെ എല്ലാം പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കംപ്ലീറ്റ് തലേ ദിവസം മുതൽ നിക്കാഹ് കഴിഞ്ഞ് പോകുന്നത് വരേക്കുള്ള എല്ലാ പരിപാടികളും അവരുടെ വകയായിരുന്നു. അവരോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം അവളുടെ അത്രയും വലിയൊരു ആഗ്രഹമുള്ളൊരു ദിവസമായിരുന്നു അത്. അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ആ ദിവസം മാക്സിമം അവളെ ഹാപ്പി ആക്കാൻ പറ്റി എന്നുള്ളതിലാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. അങ്ങനെ അടുത്തത് ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടികളൊക്കെയാണ്. ജഷീർക്കയാണ് ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ. ഞാൻ ഇത്രയും സെറ്റപ്പായിട്ട് പരിപാടി ഉണ്ടെന്ന് സത്യത്തിൽ ജഷീർ ഖാനോട് പറയാൻ മറന്നുപോയി. ഇങ്ങനെ ചെറിയൊരു പരിപാടി ഉണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ക്യാമറയൊക്കെ എടുക്കാൻ മറന്നിട്ടാണ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോയിൽ ഫോട്ടോ മൊബൈലിലെടുത്താലും ക്യാമറയിലെടുത്താലും നന്നായിട്ട് എടുക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അതന്നെ വലിയ കാര്യം എന്നുള്ളൊരു സമാധാനത്തിൽ ഞങ്ങൾ അങ്ങനെ നിന്നു. അതും ഉമ്മയും ഉപ്പയും അവിടെ ഭയങ്കര ബിസിയാണ്. അതിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഇറങ്ങി ഓട്ടമാണ് കേട്ടോ, എടുക്കാനൊന്നും സമ്മതിക്കൂല. ഓള് ഭയ ഓനും ഓളെന്ന് പറയുന്നത് ഓൻ ഭയങ്കര ഓട്ടത്തിൻ്റെ ആളായിരിക്കും. എല്ലായിടത്തും കയറി ചെല്ലും, എല്ലായിടത്തും പിടിച്ച് വലിച്ചിടും. അങ്ങനെയൊക്കെ. എനിക്ക് പനി ഇതൊക്കെയുള്ള സമയത്താണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ ചുമക്കുന്ന ശബ്ദമോ ശ്വാസം വലിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കും കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഇതാ ഞങ്ങൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. കാരണം രാവിലെ തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്കിനും അവിടെ തിരക്കായി തുടങ്ങുമല്ലോ. പക്ഷേ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കിനും പതിനൊന്ന് മണി കഴിഞ്ഞു. ഏകദേശം ഇങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആളുകളായി കഴിഞ്ഞാൽ ആകെ റഷാവും, നമ്മൾ വിചാരിച്ച പോലെ ഫോട്ടോസൊന്നും എടുക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നോക്കുകയാണ്. ഇനി ഇവൾക്ക് അവളുടെ കൂടെ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക, കേക്ക് കട്ട് ചെയ്യുക, ഇതൊക്കെയാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവളുടെ ചെക്കനെയും കൂടെ ഞങ്ങൾ അങ്ങോട്ടേക്ക്, ഞങ്ങളല്ല അവളുടെ ഫ്രണ്ട്സ് അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും അവൾക്കറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോസ് ഇങ്ങനെ എടുത്തെടുത്ത് ടൈം ഇങ്ങനെ കളയുകയാണ്. അവൾ വിചാരിക്കുന്നുണ്ടാവും എന്താ നമ്മൾ കേക്ക് കട്ട് ചെയ്യാത്തതെന്നുള്ളത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ എത്തി കേട്ടോ. അപ്പോൾ വരുന്നത് അവൾ ജസ്റ്റ് ഗ്ലാസ്സിൻ്റെ അടുക്ക് എത്തിയപ്പോഴാണ് കണ്ടിട്ടുണ്ടായിരുന്നേ. ഇതാ ശരിക്കും അവൾ അവൾക്ക് ഭയങ്കര നാണമായിരുന്നു. സർപ്രൈസായി, നാണോ എന്തൊക്കെ വന്നിപ്പോൾ നമ്മുടെയൊക്കെ മുന്നിൽ വെച്ച് അവനെ കാണുന്നതുകൊണ്ടുള്ള ചമ്മലാണോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അവനും കൂടെ എത്തി. നമ്മളിനി ഡിലേ ആക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം അരിക്കുത്ത് കല്യാണമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനവിടെ കുട്ടികൾ കുറേ പേര് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വന്നു, ബൊക്കെ കൊടുക്കുക, കേക്ക് കട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ്. ഇത്ര തന്നെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ അവർ വന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ കണ്ണ് നിറയായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിൽ റിനു ഭയങ്കര ചെറിയ കുട്ടിയാണ്. എൻ്റെ എന്നല്ല, എൻ്റെ ഇക്കാൻ്റെ മനസ്സിലത് വീട്ടുകാരുടെ മനസ്സിലൊക്കെ അവൾ ചെറുതാണ്, അവളെ കെട്ടിച്ചു വിടാനായി എന്നുള്ളൊരു മൈൻഡ് ശരിക്കും ഇത്രയും കാലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഇതിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് വലുതായ പോലെ തോന്നുക. അപ്പോൾ ഇത് അവന് ഗ്രൂം ട്യൂബിൻ്റെ സാധനമൊക്കെ ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇപ്പോഴും ചടങ്ങാണല്ലോ, ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത്. നമ്മളൊന്നും കല്യാണം കഴിച്ച സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കയറി വന്നിട്ട് ഞങ്ങൾ ഫാമിലി കൂടെ ഉണ്ടെന്ന് അവൻ അറിയണ്ടായിരുന്നില്ല, എന്താണെന്നറിയില്ല. എല്ലാവരും കൂടെ കണ്ടപ്പോൾ രണ്ടുപേരും ഭയങ്കര ചമ്മലിൽ കേട്ടോ, നാണം നാണം കുടുങ്ങിയ നിൽക്കായിരുന്നു. അവൾ ആകെ എന്താ പറയുക ഫ്രീസായ ഒരവസ്ഥയിലും അവൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഒന്ന് സെറ്റായി. അപ്പോൾ അത് അവർ ഒരുമിച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫോട്ടോഷൂട്ടും കാര്യം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഇനി ഫുഡിന് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും ഡിലേ ആവുമല്ലോ. വീട്ടിലാണെങ്കിൽ പന്ത്രണ്ട് മണിക്കാരും പിന്നെ അമ്മായി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും എങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തിരുത്തി പറഞ്ഞു കൊടുക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലും കൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണ് ഫോട്ടോ എടുക്കേണ്ടത്, എവിടെ നിന്നാണ് എടുക്കേണ്ടത്, ഇതൊക്കെ പ്ലാൻ ചെയ്യാം കേട്ടോ. പുറത്ത് നല്ല കിടിലൻ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കുറച്ച് ഇട്ടാവട്ട സ്ഥലത്ത് നിന്നിട്ട് തന്നെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യണം. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ നിന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കി. നമ്മുടെ കയ്യിൽ ക്യാമറ സ്റ്റാൻഡോ അല്ലെങ്കിൽ വേറൊരാളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജഷീറൊക്കെ വീഡിയോ എടുത്ത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു കേട്ടോ. അവൾ ഭയങ്കര ഹാപ്പിയാണെന്നുള്ള കാര്യം അവൾ മൊത്തം നോക്കിയാൽ തന്നെ അറിയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം ഇവിടെ അതൊക്കെ എന്താ നടക്കണേ എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും നോക്കുന്നുണ്ട്. കേക്ക് എന്തെങ്കിലും കഴിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് വേണം, അതെന്താ അവന് കൊടുക്കാത്തതെന്നുള്ളൊരിതാണ്. പിന്നെ ചോദിച്ച് വാങ്ങിക്കാൻ തുടങ്ങിയിട്ടപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ കരയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ കഷ്ണത്തിലോട്ട് തന്നെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടോ, അതെങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, എനിക്കെന്താ കിട്ടാത്തതെന്നുള്ളൊരിതിൽ. അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല വെച്ചെങ്കിൽ അവിടെ ആകെ കരഞ്ഞലമ്പാക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ അവനെല്ലാം കൊടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. കുറേയൊക്കെ സാധനങ്ങൾ മുമ്പ് ഞാൻ ഉപ്പ് മധുരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ലിമിറ്റഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും അവനൊന്ന് ടേസ്റ്റ് നോക്കാനും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാവമല്ലേ, നമ്മുടെ വായിൽ നോക്കി കാണുമ്പോൾ സങ്കടം തോന്നും. അങ്ങനെ ഇതാ ആ ഓൾറെഡി കേക്ക് കട്ട് ചെയ്തെങ്കിലും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി വീണ്ടും പ്രഹസനങ്ങളാണ് ഞങ്ങളുടെ കൂടെയും അതുപോലെ തന്നെ പാരൻസിൻ്റെ കൂടെയും പിന്നെ ഫ്രണ്ട്സ് ഒറ്റയ്ക്ക് നിന്നിട്ട് ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കാണും കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് ഫോട്ടോസ് അതുപോലെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് നമ്മൾ മാക്സിമം എല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അവരാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ മാക്സിമം അത് എൻജോയ് ചെയ്യട്ടെ എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ മാറി നിൽക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ സമയം അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത് കേട്ടോ. അവരൊരുമിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കൂടുതലും വീഡിയോയിൽ കാണുക. അങ്ങനെ ഞങ്ങളിതാ മഴയൊന്ന് ചെറുതായിട്ട് ഒതുങ്ങി ഇപ്പോൾ പുറത്തിറങ്ങുകയാണ്. അത് അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തൊന്നും പോവാറില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ഇവൻ്റെ കൂടെ കമ്പനിയായി ഇനി കുഞ്ഞോനെ സൽമാനൊക്കെ പോലെ തന്നെ തോന്നിയതുകൊണ്ടാണെന്നറിയില്ല, ഒരു പരിചയക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ആളെ കൂടെ അങ്ങ് പോവായിരുന്നു. അടുത്തത് ഫോട്ടോഷൂട്ട് സെക്ഷനാണ്. പുറത്തിറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നോക്കി. അത്യാവശ്യം മഴ ചെറുതായിട്ട് ചിണുങ്ങുന്നുണ്ട്. പിന്നെ നിലത്ത് എന്തോ ഇൻ്റർലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചവിട്ടുമ്പോൾ വെള്ളം വരുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആകെ പൊട്ടി കിടക്കുകയാണ്.
അങ്ങനെ അവളുടെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഞാൻ ഞാനും കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എന്തിനാണ് ഞാനെന്നുള്ളത് ചോദിച്ചിട്ട് ജഷീർക്ക് എന്നെ കുറേ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറേ ഫോട്ടോസ് എടുത്തു. ഞാനിതിൻ്റെ ഇടയിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കാം, എനിക്ക് കിട്ടുകയാണെങ്കിൽ കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ അതിന് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിച്ചു. അപ്പോഴത്തേക്കിനും ആദുവിന് ഉറക്കം വന്നിട്ട് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ വണ്ടിയിൽ പോയി പാലൊക്കെ കൊടുത്ത് അവൻ ഉറക്കി വന്നു. എന്നിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരുമിച്ച് സീറ്റ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ ചെയ്ത് നന്നായി, കാരണം ഒരു സോഫേൻ്റെ ഒരു ഒരു സൈഡ് സോഫ സീറ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആദുവിനെ കിടത്താനും സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബേബി ചെയർ ഉണ്ട്. ഞാൻ നാട്ടിൽ വന്നിട്ട് റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ അധികമൊന്നും ബേബി ചെയർ കാണാറില്ല, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അപ്പോൾ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർ ഫ്രണ്ട്സും അവർ മാത്രം വേറെ എക്സ്ട്രാ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും വെയിറ്റിംഗ് ആണ്, പെട്ടെന്ന് വായെന്നൊക്കെ പറഞ്ഞ്. ഇനി ചെന്ന ഉടനെ തന്നെ സാരി മാറ്റിയിട്ട് അരീക്കുത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇതാക്കണം. അങ്ങനെ ഇതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ റിനുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ റിനുവിൻ്റെയും കുറേ ഫോട്ടോസ് ജഷീർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ വന്നു. മന്തിയും ബിരിയാണിയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞത് നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് ജസ്റ്റ് വന്നിരുന്നതും ഫുഡ് റെഡിയായിരുന്നു. അത് കഴിച്ചു നേരെ വീട്ടിലോട്ട് പോയി. ഇതൊക്കെയായിരുന്നു പ്ലാന്. ഏകദേശം ഒരു ഒരു മണി രണ്ട് മണി വരെ നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, പതിനൊന്ന് മണി മുതൽ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. വീട്ടിലോട്ട് ചെല്ലണം, വീണ്ടും അവിടെ കുറേ തിരക്കുകൾ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അധികം വൈകാതെ തന്നെ അരീക്കുത്തിന്റെ വീഡിയോയും പിന്നെ നിക്കാഹിൻ്റെ അന്നത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ റിനു എപ്പോഴും ജഷീർ ഖാൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. കാരണം രണ്ടുപേരും ഫുഡിയാണ്, അത്യാവശ്യം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ അതിനെക്കുറിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫുഡിനെ കുറിച്ച് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിക്കണ ഒരു പ്രത്യേകതരം സ്വഭാവം അവർക്കുണ്ട്. ഞാൻ എപ്പോഴും അതിനോട് ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അവളെ തട്ടിലെ ഏറ്റവും വലിയ പീസൊക്കെ നോക്കി ഇട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ.